ലോകത്തിലെ ഏറ്റവും വലിയ അർബൻ എക്കോ സാങ്ച്വറി ജീവനക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു അത്ഭുത കുഞ്ഞ് വിരിഞ്ഞിരിക്കുന്നു. വന്ധ്യരാണെന്ന് കരുതപ്പെട്ട ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന അപൂർവമായിട്ടുള്ള ടകാഹേ പക്ഷിയുടെ മുട്ടയാണ് വിരിഞ്ഞത്. ഏകദേശം ആറാഴ്ച പ്രായമുള്ള ആ കുഞ്ഞിനെ വെല്ലിംഗ്ടൺ നഗരമധ്യത്തിൽ നിന്ന് വെറും പത്ത് മിനിറ്റ് ദൂരത്തിലുള്ള പൂർണ്ണമായിട്ടും വേലിയാൽ ചുറ്റപ്പെട്ട പരിസ്ഥിതി സങ്കേതമായ സീലാൻഡിയയ്ക്കുള്ളിൽ നവംബറിൽ കണ്ടെത്തുവാണ്. എന്നാൽ കുഞ്ഞിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി അതിന്റെ ജനനം ഏറെ നാൾ രഹസ്യമായിട്ട് സൂക്ഷിക്കപ്പെട്ടു. ടകാഹ പക്ഷിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു ന്യൂസാണ്. ഈ ടകാഹ പക്ഷിയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് തിരക്കി നോക്കാം. ടകാഹേ പക്ഷിയുടെ ചില അടിസ്ഥാനപരമായിട്ടുള്ള ചില ബേസിക് ഐഡന്റിഫിക്കേഷനാണ് നമുക്ക് ആദ്യം നോക്കാൻ വേണ്ടി പോകുന്നത്. ടകാഹേ ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന അത്യപൂർവവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ദേശാടന പക്ഷിയാണ്. ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന റെയിൻ കുടുംബത്തിലെ ഏറ്റവും വലിയ പക്ഷികളൊന്നാണ് ടകാഹേ. ഇതിന്റെ വലിപ്പം, നിറം, പെരുമാറ്റം എന്നിവയുടെ പ്രത്യേകതകൾ കാരണം തന്നെ ഈ പക്ഷി ലോകമെമ്പാടുമുള്ള പക്ഷി പഠിതാക്കളുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ടകാഹേ ഒരു പറക്കാൻ കഴിയാത്ത പക്ഷിയാണ്. ഇതിന് ചിറകുകൾ ചെറുതും ശരീരം ശക്തവുമാണ്. സാധാരണയായിട്ട് രണ്ട് പോയിന്റ് അഞ്ച് മുതൽ നാല് കിലോഗ്രാം വരെ ഇതിന് ഭാരമുണ്ടായിരിക്കും. ശരീരത്തിന് ആഴമുള്ള നീല കലർന്ന പച്ച നിറവും പുറകുവശത്ത് ഒലിവ് നിറഞ്ഞ പച്ച നിറവും കാണാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ വലിയ ചുവപ്പ് നിറത്തിലുള്ള ചുണ്ടാണ്. ചുണ്ടിന്റെ മുൻഭാഗത്ത് ചുവപ്പും പിന്നിലേക്ക് നീലയും കലർന്നിരിക്കും. കട്ടിയുള്ള ശക്തമായിട്ടുള്ള കാലുകളും വലുതായ വിരലുകളും ടക്കോഹയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ടക്കാഹ ഭൂമിയിൽ നടന്നു സഞ്ചരിക്കുന്ന പക്ഷിയാണ്. ഇത് സാധാരണയായിട്ട് പർവ്വത പ്രദേശങ്ങളിലെ പുല്ലുപാടങ്ങളിലും കാടുകളിലുമാണ് ജീവിക്കുന്നത്. പ്രധാനമായിട്ടും പുല്ല്, ഇല, തണ്ടുകൾ എന്നിവയാണ് ഇവയുടെ ഭക്ഷണം എന്ന് പറയുന്നത്. സസ്യഭോജിയായിട്ടുള്ള ഈ പക്ഷികൾ വളരെ ശാന്ത സ്വഭാവക്കാരാണ്. എന്നാൽ സ്വയം പ്രദേശം സംരക്ഷിക്കുന്ന കാര്യത്തിൽ ശക്തമായിട്ടുള്ള പെരുമാറ്റം കാണിക്കും. ടക്കാഹെ വർഷത്തിൽ ഒരിക്കൽ മാത്രം ബ്രീഡ് ചെയ്യുന്നതാണ്. സാധാരണയായിട്ട് ഒരു ജോഡിയായിട്ട് ജീവിക്കുന്ന ഇവ കൂട്ടുകെട്ടിനോട് വളരെ വിശ്വസ്തരാണ്. ഒരു പ്രാവശ്യം കൂട്ടുകെട്ട് ഉണ്ടാക്കിയാൽ പല വർഷങ്ങളോളം അതേ കൂട്ടാളികളോടൊപ്പം തുടരുന്ന സ്വഭാവമാണ് ഇവയ്ക്കുള്ളത്. സാധാരണയായിട്ട് ഒന്നല്ലെങ്കിൽ രണ്ട് മുട്ടയാണ് ഇവ ഇടുന്നത്. കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ ചേർത്ത് പരിപാലിക്കും. ഒരു കാലത്ത് ടക്കാഹി വംശനാശം സംഭവിച്ചതായിട്ട് കരുതപ്പെട്ടിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ തുടക്കത്തിൽ ഇവ കാണാതായതിനെ തുടർന്ന് ഇല്ലാതായ പക്ഷി എന്ന നിലയിൽ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ന്യൂസിലാൻഡിലെ സൗത്ത് ഐലൻഡിലെ പർവ്വത പ്രദേശങ്ങളിൽ നിന്ന് ഇവയെ വീണ്ടും കണ്ടെത്തപ്പെടുന്നു. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശാസ്ത്ര കണ്ടെത്തലുകൾ ഒന്നായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇന്ന് ടക്കാഹി ന്യൂസിലാൻഡിലെ ദീർഘകാല സംരക്ഷണ പദ്ധതികളുടെ ഭാഗമാണ്. മനുഷ്യ ഇടപെടലുകളും വിദേശ വേട്ടമൃഗങ്ങളും മൂലം കുറയുവാൻ തുടങ്ങിയ ഇവയുടെ എണ്ണം ശക്തമായിട്ടുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ ഏകദേശം അഞ്ഞൂറോളം പക്ഷികളായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സംരക്ഷിത സങ്കേതങ്ങളിലും ദ്വീപുകളിലും ഇവയെ സുരക്ഷിതമായിട്ട് ഇപ്പോൾ വളർത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ ടക്കാഹി ഒരു പക്ഷി മാത്രമല്ല, ന്യൂസിലാൻഡിന്റെ പ്രകൃതി പൈതൃകത്തിന്റെ ജീവിച്ചിരിക്കുന്ന പ്രതീകം കൂടിയാണ്. അതിന്റെ അപൂർവതയും ചരിത്രവും സംരക്ഷിക്കുന്നതിന്റെ ആവശ്യകതയും ടക്കോഹയെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പക്ഷികളിൽ ഒന്നാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്.
ഇനി ഇവയുടെ ആവാസ വ്യവസ്ഥയെപ്പറ്റി നമുക്ക് നോക്കാം. ടകാഹേ പക്ഷി ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന ഒരു അപൂർവവും പ്രത്യേകതയുള്ള ഒരു ദേശാടന പക്ഷിയാണ്. ഇവയുടെ ആവാസ വ്യവസ്ഥ ന്യൂസിലാൻഡിലെ പ്രത്യേക ഭൗമശാസ്ത്ര സാഹചര്യങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവയാണ്. ചരിത്രപരമായിട്ടും ഇപ്പോഴത്തെ സംരക്ഷണ പ്രവർത്തനങ്ങളായിട്ടും ടക്കോഹയുടെ ആവാസ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ പഴയ ആവാസ വ്യവസ്ഥയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കാലത്ത് ടകാഹേ പക്ഷികൾ ന്യൂസിലാൻഡിന്റെ സൗത്ത് ഐലൻഡിലുടനീളം വ്യാപകമായിട്ട് സഞ്ചരിച്ചിരുന്നുവെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. താഴ്ന്ന പ്രദേശങ്ങളിലെ പുൽമേടുകൾ, ചതുപ്പ് നിലങ്ങൾ, നദീതീരങ്ങൾ, കാടുകളുടെ അതിരുകൾ എന്നിവയിലായിരുന്നു അവയുടെ പ്രധാനമായിട്ടുള്ള ആവാസ മേഖലകൾ. ഭക്ഷണത്തിനായിട്ട് സമൃദ്ധമായ സസ്യവർഗ്ഗങ്ങളും സുരക്ഷിതമായിട്ടുള്ള കൂടുണ്ടാക്കൽ സ്ഥലങ്ങളും ഇവിടങ്ങളിൽ ലഭ്യമായിരുന്നു. പിന്നീട് പർവ്വത പ്രദേശങ്ങളിലേക്കുള്ള ചുരുക്കമാണ് കാണുന്നത്. മനുഷ്യരുടെ കുടിയേറ്റവും കൃഷിയും കാടുകളിലെ നാശവും പുറത്തുനിന്ന് കൊണ്ടുവരുന്ന മൃഗങ്ങൾ, അതായത് നായകൾ, പൂച്ചകൾ, സ്ലോട്ടുകൾ മുതലായ വേട്ടമൃഗങ്ങൾ മൂലവും ടക്കോഹയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ വലിയ തോതിൽ നശിച്ചു. ഇതിന്റെ ഫലമായിട്ട് ടകാഹേ പക്ഷികളിൽ ന്യൂസിലാൻഡിന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള ദുർഘടമായ പർവ്വത പ്രദേശങ്ങളിലേക്ക് ഒതുങ്ങിപ്പോയി. പ്രത്യേകിച്ച് ഫിയോർലാൻഡ് പ്രദേശത്തെ ഉയർന്ന മലനിരകളിലെ ആൽപൈൻ പുൽമേടുകളാണ് ഇവയുടെ അവസാനത്തെ സ്വാഭാവിക അഭയകേന്ദ്രമായിട്ട് മാറിയത്. ഇന്ന് ടകാഹേ പക്ഷികൾ പ്രധാനമായിട്ടും മനുഷ്യർ നിർണ്ണയിക്കുന്ന കർശനമായിട്ട് സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ജീവിക്കുന്നത്. ഫിയോർഡ്ലാൻഡ് നാഷണൽ പാർക്ക്, സിയാലാൻഡിയ പോലുള്ള വേലിയാൽ ചുറ്റപ്പെട്ട ഇക്കോ സങ്കേതങ്ങൾ, കടലിലെ ചെറു ദ്വീപുകൾ, ഈ പ്രദേശങ്ങളിൽ വേട്ടമൃഗങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി ടക്കോഹയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പുല്ലുകളും സസ്യങ്ങളും വളർത്തിയാണ് സംരക്ഷണം നടത്തുന്നത്. കൂടുണ്ടാക്കുവാനും കുഞ്ഞുങ്ങളെ വളർത്തുവാനും സുരക്ഷിതമായ പരിസ്ഥിതിയാണ് ഇവിടങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവയുടെ ആവാസ വ്യവസ്ഥയിലെ പ്രത്യേകതകൾ എന്ന് പറയുകയാണെങ്കിൽ ആ തുറന്ന പുൽമേടുകളായിരിക്കാം, ഉയർന്ന മലനിരകളിലെ തണുത്ത കാലാവസ്ഥ ഉണ്ടായിരിക്കും, മനുഷ്യ ഇടപെടൽ കുറവുള്ള ശാന്തമായ പ്രദേശങ്ങളായിരിക്കും, വേട്ടമൃഗങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും സംരക്ഷണമുള്ള പ്രദേശങ്ങളൊക്കെ ആയിരിക്കും ഇവയുടെ ആവാസ വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ടകാഹേ പക്ഷിയുടെ ആവാസ വ്യവസ്ഥ അതിൻ്റെ നിലനിൽപ്പിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒന്നാണ്. ഒരു കാലത്ത് വിശാലമായിട്ടുള്ള പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ഈ പക്ഷി ഇന്ന് സംരക്ഷിത മേഖലയിൽ മാത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. ന്യൂസിലാൻഡിലെ ദീർഘകാല സംരക്ഷണ പദ്ധതികളും ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപന ശ്രമങ്ങളുമാണ് ടക്കോഹയുടെ ജനസംഖ്യ വീണ്ടും ഉയരാൻ വേണ്ടി സഹായിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ടക്കോഹയുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നത് ഈ അപൂർവ പക്ഷിയുടെ ഭാവി ഉറപ്പാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. ഈ ടകാഹേ പക്ഷിയുടെ ചില ശാരീരിക സവിശേഷതകൾ നമുക്ക് നോക്കാം. ടകാഹേ ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന അതീവ അപൂർവവും ശ്രദ്ധേയവുമായിട്ടുള്ളൊരു പക്ഷിയാണ്. ഇതിന്റെ ശാരീരിക ഘടന തന്നെ ഈ പക്ഷി മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. ഇതിന്റെ വലിപ്പം, നിറം, ശാരീരിക ഘടന എന്നിവയ്ക്ക് ടകാഹേ വളരെ സവിശേഷതയുള്ളൊരു പക്ഷിയാണ്. ടകാഹേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന റെയിൽ വർഗത്തിലെ പക്ഷിയാണ്. ഇതിന്റെ ശരീരം കട്ടിയുള്ളതും ഭാരമുള്ളതുമാണ്. ഒരു പ്രായപൂർത്തിയായ ടക്കോയ്ക്ക് സാധാരണയായിട്ട് രണ്ട് പോയിന്റ് അഞ്ച് മുതൽ നാല് കിലോഗ്രാം വരെ ഭാരമുണ്ടായിരിക്കും. ഏകദേശം അറുപത് അറുപത്തഞ്ച് സെന്റിമീറ്റർ വരെ ഇതിന് ഉയരവും വെക്കും. പറക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടതിനാൽ ഇവയുടെ ചിറകുകൾ ചെറുതും ശക്തമല്ലാത്തതുമാണ്.
ടക്കോഹയുടെ തൂവലുകൾ വളരെ ആകർഷണമാണ്. തല, കഴുത്ത്, നെഞ്ച് എന്നിവിടങ്ങളിൽ നീല പച്ച നിറം കാണപ്പെടുന്നു. പിന്നിലും ചിറകുകളിലും ഒലിവ് പച്ച നിറം കൂടുതലായിരിക്കും. വയറുഭാഗത്തു നിന്ന് നീങ്ങുമ്പോൾ തൂവലുകൾക്ക് നീലച്ചായയുള്ള പച്ച നിറത്തിൽ നിന്ന് ഇളം നീല നിറത്തിലേക്ക് മാറുന്നു. ഈ തിളക്കമുള്ള നിറങ്ങൾ ടക്കോഹയെ വളരെ മനോഹരമായിട്ടുള്ള പക്ഷിയായിട്ട് മാറ്റുന്നു. ടക്കോഹയുടെ ചുണ്ട് വളരെ ശക്തവും വലുപ്പമുള്ളതുമാണ്. ഇത് സാധാരണയായിട്ട് ചുവപ്പ് നിറത്തിലുള്ളതായിരിക്കും. അറ്റത്ത് കുറച്ച് വെളുത്ത നിറമുണ്ടായിരിക്കും. പുല്ലുകളും ഇലകളും തണ്ടുകളും മുറിച്ചെടുക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള ചുണ്ടിന്റെ ഘടനയായിരിക്കും ഇവയുടെ പ്രത്യേകത. ഈ പ്രധാനമായിട്ടും സസ്യഭോഗികളായതിനാൽ തന്നെ ശക്തമായ ചുണ്ട് ഭക്ഷണം നേടുന്നതിൽ ഇവയ്ക്ക് നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ഇവയുടെ കാലുകളും വിരലുകളും വളരെ വലുതും ശക്തവുമാണ്. സാധാരണയായിട്ട് ചുവപ്പ് നിറത്തിലുള്ള കാലുകൾ, നീളമുള്ള വിരലുകൾ, മൂർച്ചയുള്ള നഖങ്ങൾ എന്നിവയാണ്. മലമേഖലകളിലെ കല്ലും പുല്ലും നിറഞ്ഞ പ്രദേശങ്ങളിൽ നടക്കുവാനും കയറി ഇറങ്ങാനും ഈ ശക്തമായിട്ടുള്ള കാലുകൾ അവയെ സഹായിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മൃദുവായ കറുത്ത രോമങ്ങളോട് കൂടി ശരീരവും താരതമ്യേന വലിയ വെളുത്ത കാലുകളും കാണപ്പെടുന്നു. വളർച്ചയുടെ ഘട്ടത്തിൽ ഇവയുടെ നിറവും വലുപ്പവും ക്രമേണ മാറി പ്രായപൂർത്തിയായ ടക്കോഹയുടെ ഭംഗിയാർന്ന രൂപം കൈവരിക്കുന്നു. മൊത്തത്തിൽ ടക്കോഹയുടെ വലിയ ശരീരം, തിളക്കമുള്ള നിറങ്ങൾ, ശക്തമായിട്ടുള്ള ചുണ്ടും കാലുകളും പറക്കാനാവാത്ത പ്രത്യേകതയും ചേർന്ന് ഇതേ ലോകത്തിലെ തന്നെ ഏറ്റവും വ്യത്യസ്തവും ശ്രദ്ധേയമായിട്ടുള്ള പക്ഷികളാക്കി മാറ്റുന്നുണ്ട്. ഇനി അടുത്ത് ഇവയുടെ ആഹാര രീതിയെ പറ്റിയാണ്. ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന അപൂർവവും പറക്കാൻ കഴിയാത്തതുമായിട്ടുള്ള പക്ഷിയാണല്ലോ ഇവ. ഇവയുടെ ആഹാരശീലം വളരെ പ്രത്യേകത ഉള്ളതും അതിൻ്റെ ആവാസ വ്യവസ്ഥയുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവയാണ്. ടക്കോഹ പൂർണ്ണമായിട്ടും സസ്യഭോഗിയായിട്ടുള്ള പക്ഷിയാണെന്ന് പറയാം. ടക്കോഹയുടെ പ്രധാന ആഹാരം വലിയ പുല്ലുകൾ, ഇല സസ്യങ്ങൾ, തണ്ടുകൾ, വിത്തുകൾ, പൂക്കൾ എന്നിവയൊക്കെയാണ്. പ്രത്യേകിച്ച് ടസ്റ്റോക്ക് പുല്ലുകൾ ടക്കോഹിയുടെ പ്രധാനമായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അവയുടെ ശക്തമായിട്ടുള്ള കൂറ്റൻ ചുണ്ടുകൾ ഉപയോഗിച്ച് കഠിനമായ പുല്ലുകളുടെ അടിഭാഗം വരെ മുറിച്ച് ഭക്ഷണം കഴിക്കാൻ ടക്കോഹയ്ക്ക് കഴിയും. വേനൽക്കാലത്തും ശീതകാലത്തും ടക്കോഹയുടെ ഭക്ഷണ രീതികൾ ചെറിയ മാറ്റങ്ങൾ കാണപ്പെടുന്നു. അതായത് വേനൽക്കാലത്ത് പുതിയ ഇലകളും മൃദുവായിട്ടുള്ള തണ്ടുകളും വിത്തുകളും പൂക്കളും കൂടുതൽ കഴിക്കാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ ശീതകാലത്താകട്ടെ ഭക്ഷണത്തിന് ലഭ്യത കുറയുമ്പോൾ പുല്ലുകളുടെ അടിഭാഗങ്ങൾ, വേരുകൾ, കഠിനമായിട്ടുള്ള സസ്യങ്ങൾ എന്നിവയാണ് പ്രധാനമായിട്ടുള്ള ആഹാരം. ഇവ സാധാരണയായിട്ട് ഭൂമിയിൽ നടന്നുകൊണ്ടാണ് ഭക്ഷണം തേടുന്നത്. കൂട്ടമായോ അല്ലെങ്കിൽ ജോഡികളായോ ഈ ഭക്ഷണം തേടുന്നത് കാണാൻ വേണ്ടി സാധിക്കും. മറ്റു മൃഗങ്ങളെ വേട്ടയാടുകയോ കീടങ്ങളെ ഭക്ഷിക്കുകയോ ചെയ്യുന്ന സ്വഭാവം ടക്കോഹയ്ക്കില്ല. സംരക്ഷിത കേന്ദ്രങ്ങളിലെയും പരിസ്ഥിതി പ്രദേശങ്ങളിലെയും ടക്കോഹയ്ക്ക് അവയുടെ സ്വാഭാവിക ഭക്ഷണത്തിനൊപ്പം പോഷക സമ്പുഷ്ടമായിട്ടുള്ള പ്രത്യേക ഭക്ഷണങ്ങളും നൽകുന്നുണ്ട്. ഇത് അവയുടെ ആരോഗ്യം നിലനിർത്തുവാനും പ്രജനനക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ടക്കോയുടെ ആഹാരം അതിൻ്റെ ജീവിതശൈലിയും ആവാസ വ്യവസ്ഥയും പ്രതിഫലിപ്പിക്കുന്നതാണ്. പുല്ലുകളും മറ്റു സസ്യങ്ങളും ആശ്രയിച്ചുള്ള ഈ ആഹാരശീലം ടക്കോഹയെ ന്യൂസിലാൻഡിലെ പർവ്വത പ്രദേശങ്ങളിലെ പരിസ്ഥിതിയുടെ ഒരു പ്രധാനമായിട്ടുള്ള ഘടകമായിട്ട് മാറ്റുന്നുണ്ട്. ഇനി ഇവിടെ പെരുമാറ്റ രീതികളെ പറ്റി നോക്കാം. ടക്കോഹ പക്ഷികളുടെ പെരുമാറ്റം വളരെ പ്രത്യേകതയുള്ളതും കൗതുകം നിറഞ്ഞുമാണ്. ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന ഈ അപൂർവ പക്ഷികൾ അവയുടെ ശാന്ത സ്വഭാവം, സാമൂഹിക ബന്ധങ്ങൾ, പ്രദേശബോധം, ശീലങ്ങൾ എന്നിവ കൊണ്ട് ശ്രദ്ധേയമാണ്.
ടക്കഹകൾ സാധാരണയായിട്ട് ഒരേ ജോഡിയായിട്ട് ജീവിക്കുന്ന പക്ഷികളാണ്. ഒരിക്കൽ ജോഡിയായാൽ അവ ദീർഘകാലം ഒരുമിച്ച് തുടരുന്നു. ഈ ജോഡികൾ സ്വയം പ്രദേശം കൃത്യമായിട്ട് സംരക്ഷിക്കുകയും മറ്റുള്ള ടക്കോയിൽ നിന്ന് അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രദേശപരമായിട്ടുള്ള ഈ സ്വഭാവം ഭക്ഷണത്തിന്റെയും കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇവയെ സഹായിക്കുന്നുണ്ട്. ഇവ പറക്കാൻ കഴിയാത്ത പക്ഷികളായതിനാൽ ഭൂമിയിൽ നടക്കുകയും ഓടുകയും ചെയ്യുന്നതിലാണ് ആശ്രയം. വലിയ കാലുകളും ശക്തമായ വിരലുകളും ഉപയോഗിച്ച് പുല്ലുകളും സസ്യങ്ങളും മാറ്റി ഭക്ഷണം തേടുന്ന രീതിയാണ് ഇവയ്ക്കുള്ളത്. ഭീഷണി നേരിട്ടാൽ പറക്കുന്നതിന് പകരം വേഗത്തിൽ ഓടി മറയുകയോ ഉയർന്ന പുല്ലുകളിലൂടെ ഒഴിക്കുകയോ ചെയ്യുന്നു. ടക്കയുടെ പെരുമാറ്റത്തിലെ ശബ്ദത്തിനും വലിയ പങ്കുണ്ട്. അവ പരസ്പരം ആശയവിനിമയം നടത്തുവാൻ വിവിധ തരത്തിലുള്ള വിളികളും ശബ്ദങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജോഡികൾ തമ്മിലുള്ള ബന്ധം നിലനിർത്തുവാനും പ്രദേശം അറിയിക്കുവാനാണ് ഈ ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നത്. ബ്രീഡിംഗ് സീസണിൽ ടക്കകൾ വളരെ കരുത്തുള്ള മാതാപിതാക്കളായി മാറുന്നു. സാധാരണയായിട്ട് ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവ മുട്ടയിടുന്നത്. മുട്ട വിരിഞ്ഞ ശേഷം കുഞ്ഞിനെ പരിപാലിക്കുന്നത് ആണും പെണ്ണും ഒരുപോലെ പങ്കുവച്ചാണ്. ഭക്ഷണം കണ്ടെത്തുക, കുഞ്ഞിനെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുക എന്നിവയിൽ ഇരുവരും സജീവമാണ്. മൊത്തത്തിൽ ടക്കോഹെ പക്ഷികളുടെ പെരുമാറ്റം സമാധാനപരവും ക്രമബദ്ധതയും കുടുംബ കേന്ദ്രീകൃതവുമാണെന്ന് പറയാൻ വേണ്ടി സാധിക്കും. ഈ പ്രത്യേക സ്വഭാവമുള്ളതിനാൽ തന്നെ അവയെ ന്യൂസിലാൻഡിലെ ഏറ്റവും വിലപ്പെട്ടതും സംരക്ഷിക്കപ്പെടേണ്ടതുമായിട്ടുള്ള വന്യജീവികളായിട്ട് മാറ്റിയിരിക്കുന്നുണ്ട്. ഇവയുടെ പ്രജനന കാലത്തെപ്പറ്റി നോക്കുവാണെങ്കിൽ ടകേഹ പക്ഷികളുടെ പ്രജനന രീതി വളരെ അപൂർവവും മന്ദഗതിയിലുള്ളതുമാണ്. ഇവയുടെ കുറഞ്ഞ പ്രജനന ശേഷിയാണ് ടക്കോഹയെ ദീർഘകാലം വംശനാശ ഭീഷണിയിലാക്കിയ പ്രധാന കാരണങ്ങളിലൊന്ന്. ടകേഹകൾ സാധാരണയായിട്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പ്രജനനം നടത്തുന്നത്. പ്രജനനകാലം സാധാരണയായിട്ട് വസന്തകാലത്ത്, അതായത് ഒക്ടോബർ മുതൽ ജനുവരി മാസം വരെയുള്ള കാലഘട്ടത്തിലായിരിക്കും. ഈ സമയത്ത് ആൺപെൺ പക്ഷികൾ തമ്മിൽ ശക്തമായിട്ടുള്ള ജോഡി ബന്ധം, അതായത് പെയർ ബോണ്ട് രൂപപ്പെടുന്നു. ഒരിക്കൽ രൂപപ്പെട്ട ജോഡി പലപ്പോഴും ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് തുടരുന്ന പ്രവണത കാണിക്കുന്നു. പെൺ ടകഹെ സാധാരണയായിട്ട് ഒന്ന് മുതൽ മൂന്ന് വരെ മുട്ടകൾ മാത്രമേ ഇടുകയുള്ളൂ. പുല്ലുകളും ഇലകളും ഉപയോഗിച്ച് നിലത്തിനരികിൽ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇവ കൂട് നിർമ്മിക്കുന്നത്. മുട്ടകൾ വിരിയാൻ സാധാരണയായിട്ട് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം വേണം. ഈ കാലയളവിൽ ആണും പെണ്ണും മാറി മാറി മുട്ടകൾ ചൂടേൽപ്പിച്ച് സംരക്ഷിക്കുന്നു. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ ശേഷം അവ വളരെ ആശ്രിതരാണ്. മാതാപിതാക്കൾ ഇവയ്ക്ക് ഭക്ഷണം നൽകുകയും ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം ചെയ്യുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾ പൂർണ്ണമായിട്ട് സ്വയം ജീവിക്കാൻ കഴിയുന്നതിന് ഒരുപാട് മാസങ്ങളെടുക്കും. പലപ്പോഴും ഒരു കുഞ്ഞ് മാത്രമാണ് ജീവനോടെ വളരുന്നത്. ഇതും ജനസംഖ്യ വർധനവെ മന്ദഗതിയിലാക്കുന്നു. പ്രകൃതി ടകഹയുടെ പ്രജനന വിജയം കുറവായതിനാൽ ന്യൂസിലാൻഡ് സർക്കാർ സംരക്ഷണ കേന്ദ്രങ്ങളിൽ നിയന്ത്രിത പ്രജനന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. മനുഷ്യ പരിപാലനത്തിലൂടെ മുട്ടകൾ സുരക്ഷിതമായിട്ട് വിരിയുകയും കുഞ്ഞുങ്ങളെ വളർത്തി പ്രകൃതിയിലേക്ക് തിരിച്ചുവിടുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള സംരക്ഷണ ശ്രമങ്ങളാണ് ഇന്നത്തെ കാലത്ത് ടക്കാഹെ ജനസംഖ്യ പതിയെ വർദ്ധിപ്പിക്കുവാൻ സഹായിച്ചത്. എങ്കിലും ഇവയുടെ കുറഞ്ഞ പ്രജനന നിരക്കും ദീർഘകാല മാതാപിതൃ പരിപാലനമൊക്കെ കാരണം ടൊക്കോഹി ഇപ്പോഴും പ്രത്യേക ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമായിട്ടുള്ളൊരു പക്ഷിവർഗമായിട്ട് തുടരുന്നു. പിന്നെ ഈ പക്ഷിയുടെ ആയുസ്സിനെ പറ്റി നോക്കുവാണെങ്കിൽ സാധാരണയായിട്ടൊരു ദീർഘായുസ്സുള്ള ജന്തുക്കളാണ് ഈ ടകാഹേ പക്ഷികൾ. കണക്കുകൾ പ്രകാരം വന്യതയിൽ ഇവയുടെ ശരാശരി ആയുസ് പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ ഉണ്ടാകും. സുരക്ഷിത പരിസ്ഥിതികളിൽ പ്രത്യേക സംരക്ഷണ പദ്ധതികളിൽ ഇവയുടെ ആയുസ് ഇരുപത്തഞ്ച് വർഷം വരെ ഉയരുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. വന്യതയിൽ ഇവയ്ക്ക് ശത്രുക്കളായിട്ടുള്ള ജീവികൾ, അപകടങ്ങൾ, കാലാവസ്ഥാ പ്രതിസന്ധികൾ എന്നിവ ടക്കോയുടെ ആയുസ്സിനെ ബാധിച്ചേക്കാം. എന്നാൽ സുരക്ഷിത എക്കോ സാങ്കേതിക മേഖലകളിലും പ്ലെയിൻഡ് പരിപാലനങ്ങളിലുമൊക്കെ ഇവയുടെ ആയുസ് വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള ഭീഷണികളും ശത്രുക്കളും ടകാഹേ പക്ഷികൾക്കുണ്ട്. അപ്പം അത് ഏതൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ ഒന്നാമതായിട്ട് തന്നെ അത് മനുഷ്യ പ്രവർത്തനമാണ്. ടക്കോയുടെ പ്രധാന ഭീഷണി മനുഷ്യ പ്രവർത്തനമാണ്. വനനശീകരണം, കാർഷിക വികസനം, നഗരവികാസം എന്നിവ അവയുടെ സ്വാഭാവിക തോട്ടങ്ങളെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്വാഭാവിക മേഖലയിലെ വേലി തകർച്ചയും ചെടികളുടെ ഇടപെടലും ഇവയുടെ ജീവിതശൈലിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നാശകരമായിട്ടുള്ള വന്യജീവികളാണ്. പൂർവ്വകാലത്തിൽ ന്യൂസിലാൻഡിൽ ഹാനികരമായ സസ്തനികൾ ഇല്ലാതിരുന്നതിനാൽ ടക്കോഹിയുടെ ജീവൻ സുലഭമായിരുന്നു. എന്നാൽ മനുഷ്യപ്രവർത്തനങ്ങളോടൊപ്പം വളരുന്ന പല ജീവികളുണ്ട്. കുരങ്ങ്, നരി, ചില കാറ്റ്സ്, റാറ്റ്സ് തുടങ്ങിയ വന്യജീവികൾ ടക്കോഹിയുടെ വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ഇവയുടെ മുട്ടകളും കുഞ്ഞു പക്ഷികളെയും നശിപ്പിക്കുകയും ടകാഹേ ജനസംഖ്യയെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. പിന്നെ പലതരത്തിലുള്ള രോഗങ്ങളാണ് ഇവയുടെ തകർച്ചയ്ക്ക് കാരണം. ടക്കാഹിക്ക് നേരിടേണ്ട മറ്റൊരു വലിയ ഭീഷണി തന്നെയാണ് ഈ രോഗങ്ങൾ. ജനസംഖ്യ കുറഞ്ഞതുകൊണ്ട് ഒരു രോഗം പരക്കെ വ്യാപിച്ചാൽ വലിയ അപകടം സൃഷ്ടിക്കാം. പക്ഷികളുടെ ആരോഗ്യ പരിപാലനവും നിരീക്ഷണവും അത്യന്തം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി പ്രതിസന്ധികളൊക്കെ ഇവയുടെ പ്രതികൂല സാഹചര്യങ്ങളാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി പ്രതിസന്ധികൾ, അതായത് കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തവും, അതായത് മഴക്കെടുതി, കാറ്റ്, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതി ദുരന്തവും ടക്കോയുടെ ഭക്ഷണത്തെയും അഭയസ്ഥലത്തെയും അത് ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ജനസംഖ്യയുടെ സ്ഥിരതയെ ബാധിക്കുന്നു. ഇവയുടെ സംരക്ഷണ സ്ഥിതി വിവരങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ന്യൂസിലാൻഡിലെ അപൂർവമായിട്ടുള്ള ടകാഹേ പക്ഷി ഒരു ഗുരുതരമായിട്ടുള്ള അന്യപ്രാണി, അതായത് എൻഡേഞ്ചർഡ് സ്പീഷീസ് ആയിട്ട് കരുതപ്പെടുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഈ പക്ഷി അസ്തിത്വം ഇല്ലാത്തായി എന്ന് കരുതപ്പെട്ടിരുന്നതാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ടകാഹേ വീണ്ടും കണ്ടെത്തിയതോടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് അത് തുടക്കം കുറിക്കുകയാണ്. ഒന്നാമത്തത് അന്താരാഷ്ട്ര നിലയിൽ ടകാഹേ പക്ഷി I U C N International Union for Conservation of നേച്ചറിന്റെ ലിസ്റ്റിൽ എൻഡേഞ്ചർഡ് അന്യപ്രാണി വിഭാഗത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇത് അവയുടെ ലോകത്ത് വെറും കുറച്ചായ അളവിലുള്ള ജനസംഖ്യയിലുള്ളതായാലും വംശനാശം സംഭവിക്കാനുള്ള ഭീഷണി ഉള്ളതിനാലുമൊക്കെയാണ്. ദേശീയ നിലയിൽ ന്യൂസിലാൻഡിൽ ടകാഹേ നാഷണൽ എൻഡേഞ്ചർഡ് എന്ന് പറയുന്ന ദേശീയ അന്യപ്രാണി എന്ന നിലയിൽ സംരക്ഷിക്കുന്നുണ്ട്. രാജ്യത്തിലെ വിവിധ സങ്കേതങ്ങളിലെയും പ്ലെയിൻഡ് സംരക്ഷണ കേന്ദ്രങ്ങളിലെയും നിയന്ത്രിത നിരീക്ഷണ പദ്ധതികൾ ഇവയുടെ ജനസംഖ്യ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. പലതരത്തിലുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളുണ്ട്. അത് മുകളിൽ പറഞ്ഞ പോലെ തന്നെ പ്ലെയിനിന്റെ സങ്കേതങ്ങളുണ്ടായിരിക്കും, ജനസംഖ്യ പരീക്ഷണം ഉണ്ടായിരിക്കും, ബ്രീഡിംഗ് പ്രോഗ്രാമുകളുണ്ടായിരിക്കും, പബ്ലിക് അവബോധം തുടങ്ങിയൊക്കെ ഇവയുടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ് കണ്ടെത്തിയ മാർഗങ്ങളാണ്. ഇവയുടെ ജനസംഖ്യാ നിലവാരത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നിലവിൽ ടക്കോഹയുടെ ആകെ ജനസംഖ്യ ഏകദേശം അഞ്ഞൂറ് മാത്രമാണ്. പഴയ കാലത്തേക്കാൾ ഇത് വളരെ ഉയർന്ന നിലയിലാണെങ്കിലും ചെറിയ ജനസംഖ്യ ആയതിനാൽ തന്നെ ഏതെങ്കിലും പ്രകൃതി ദുരന്തം, രോഗം, വന്യജീവികളുടെ ആക്രമണമൊക്കെ ഇവ വലിയ ഭീഷണി സൃഷ്ടിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഈ പറയുന്ന വിശേഷങ്ങളാണ് ന്യൂസിലാൻഡിലെ ടകാഹേ പക്ഷിയെ പറ്റിയുള്ള വിവരങ്ങൾ. ഇനി അടുത്ത പുതിയ ജീവികളെ പറ്റിയുള്ള വിവരങ്ങൾ കാണാം. ബൈ.